നവഗ്രഹ നായകൻ വിനായകൻ. നായകൻ എന്നാൽ തലവൻ, നേതാവ് എന്നൊക്കെ അർത്ഥങ്ങളുണ്ട്. വി എന്നാൽ ഇല്ല എന്നർത്ഥം. വിനായകൻ എന്നാൽ ഈ നായകനേക്കാൾ വലിയവൻ ആരുമില്ല എന്ന് സാരം. ക്ഷേത്രങ്ങളിൽ ഗണപതിക്ക് പൂജ ചെയ്യുമ്പോൾ ഓം അനീശ്വരായ നമ എന്ന് പറയാറുണ്ട്. അനീശ്വരായ, തനിക്കപ്പുറം ഒരു ദൈവവുമില്ല എന്നർത്ഥം. ഓങ്കാരമായ പ്രണവത്തിന്റെ നായകനായി വിളങ്ങുന്ന വിനായകന്റെ ശരീരത്തിൽ നവഗ്രഹങ്ങളും അടങ്ങിയിരിക്കുന്നു. വിനായകൻ നെറ്റിയിൽ സൂര്യൻ വസിക്കുന്നു. അതുപോലെ നാഭിയിൽ ചന്ദ്രൻ, വലതുതുടയിൽ ചൊവ്വ, വലത്തെ കീഴ്ക്കരത്തിൽ ബുധൻ, വലത്തെ മേൽക്കരത്തിൽ ശനി, ശിരസിൽ ഗുരു എന്ന വ്യാഴം, ഇടത്തെ കീഴ്ത്തരത്തിൽ ശുക്രൻ, ഇടത്തെ മേൽക്കരത്തിൽ രാഹു, ഇടതുതുടയിൽ കേതു എന്നിവർ വസിക്കുന്നു. അതുകൊണ്ടാണ് വിനായകൻ എന്ന ഗണപതിയെ നവഗ്രഹങ്ങളുടെ നായകൻ എന്നും പറയുന്നത്. നിത്യവും ഗണപതിയെ ദർശിച്ചു തൊഴുതു പ്രാർത്ഥിച്ചാൽ തന്നെ നവഗ്രഹ ദോഷത്തിന് ശമനം കിട്ടും എന്നാണ് വിശ്വാസം.